CPIM Thiruvananthapuram ജില്ലാ കമ്മിറ്റി ഓഫീസ് റെയ്ഡ് ചെയ്ത DCP Chaitra Teresa ജോണിനെതിരെ രൂക്ഷ വിമർശനവുമായി തിരുവനന്തപുരം CPIM ജില്ലാ സെക്രട്ടറി anavoor nagappan രംഗത്ത് വന്നിരിക്കുകയാണ്. ആനാവൂർ നാഗപ്പൻ്റെ പ്രധാനപ്പെട്ട വിമർശനം ഇതാണ്: മാധ്യമ ശ്രദ്ധ നേടാൻ വേണ്ടിയിട്ടാണ് chaitra teresa john ഇത്തരമൊരു പാഴ്വേല കാണിച്ചത്. കാരണം നിയമസഭാ സമ്മേളനം തിങ്കളാഴ്ച ആരംഭിക്കാനിരിക്കുന്നു. അതിന് മുന്നോടിയായി പ്രതിപക്ഷത്തിന് അടിക്കാനൊരു വടി കൊടുക്കുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. മാധ്യമ ശ്രദ്ധ നേടിക്കൊണ്ട് ഇത്തരമൊരു നടപടിയിലേക്ക് കടക്കുക എന്നുള്ളതായിരുന്നു അവരുടെ കുബുദ്ധി. അതുകൊണ്ട് തന്നെ ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ നാടകം തന്നെയായിരുന്നു chaitra teresa john രാത്രിയിൽ നടത്തിയത് എന്നാണ് ആനാവൂർ നാഗപ്പൻ്റെ വിമർശനം. ഒപ്പം തന്നെ അദ്ദേഹം DCPയുടെ ഈ നടപടിയെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ കയറി വന്ന് റെയ്ഡ് നടത്താൻ എന്ത് അടിസ്ഥാനത്തിലാണ് അവർക്ക്, അല്ലെങ്കിൽ എന്ത് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരങ്ങനെ ഒരു റെയ്ഡ് നടത്തിയത്, റെയ്ഡിൽ എന്താണ് ഫലമുണ്ടായത്, ആരെയെങ്കിലും അവർക്ക് പിടികൂടാൻ കഴിഞ്ഞോ തുടങ്ങിയ ചോദ്യങ്ങളും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. തികച്ചും രാഷ്ട്രീയ പ്രേരിതവും ഒപ്പം തന്നെ മാധ്യമ ശ്രദ്ധ നേടാനുള്ള ഒരു തറവേല എന്ന നിലയിലാണ് DCPയുടെ ഇന്നലെ ഉണ്ടായ നടപടിയെന്നാണ് anavoor nagappan വിമർശിക്കുന്നത്. തിങ്കളാഴ്ചയാണ് നിയമസഭാ സമ്മേളനം നടക്കുക. അപ്പോൾ അവിടെ ഇതേ വിഷയം ഉന്നയിച്ച് തീർച്ചയായും പ്രതിപക്ഷം വലിയ രീതിയിൽ ബഹളം വെക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത്തരം കാര്യങ്ങൾ ഗവൺമെൻറ്റിനോട്, സർക്കാരിനോട് വിശദീകരണം ചോദിക്കാനും പ്രതിപക്ഷം തുനിഞ്ഞേക്കും. അതുകൊണ്ട് തന്നെ ചൈത്ര തെരേസ ജോണിൻ്റെ ഈ നടപടി വില കുറഞ്ഞതാണ്, രാഷ്ട്രീയമാണ് ഇതിന് പിന്നിൽ, അവരുടെ മാധ്യമ ശ്രദ്ധ നേടാനുള്ള വ്യഗ്രതയാണ് ഇത്തരമൊരു നടപടിക്ക് പിന്നിലെന്നാണ് ആനാവൂർ നാഗപ്പൻ്റെ ഇപ്പോഴത്തെ വിമർശനം. പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിലെ പ്രതികളായ DYFI പ്രവർത്തകരെ തേടിയാണ് chaitra teresa john കഴിഞ്ഞ ദിവസം CPIM തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയത്. പ്രതികളുടെ വീടുകളിൽ നിന്ന് ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു DCPയുടെ പരിശോധന. താൽക്കാലിക ചുമതലയായിരുന്നു DCP സ്ഥാനത്ത് ചൈത്ര തെരേസ ജോണിനുള്ളത് എന്നുള്ളതും പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. എന്നാൽ ആരെയും ചൈത്ര തെരേസ ജോണിനെ കണ്ടെത്താനായില്ല. കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയാണ് DYFI പ്രവർത്തകർ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന് കല്ലെറിഞ്ഞത്. കുട്ടികൾക്കെതിരായ ലൈംഗിക പീഡനത്തിനെതിരായ പോസ്കോ നിയമപ്രകാരം അറസ്റ്റിലായ രണ്ട് പ്രവർത്തകരെ കാണാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു DYFI സംഘത്തിൻ്റെ സ്റ്റേഷൻ ആക്രമണം. കേസിലാകെ 10 പ്രതികളാണുള്ളത്. ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിന്റെ ഭാഗമായാണ് Chaitra CPIM office raid നടത്തിയത്. ഓഫീസ് സെക്രട്ടറി അടക്കം കുറച്ചു പേർ മാത്രമേ പരിശോധനാ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ സംഘം മുറികളെല്ലാം പരിശോധിച്ചു. പല തലങ്ങളിൽ നിന്ന് സമ്മർദ്ദങ്ങൾ വന്നെങ്കിലും റെയ്ഡ് നടത്താതെ മടങ്ങാൻ ആകില്ലെന്ന നിലപാട് സ്വീകരിക്കുകയായിരുന്നു chaitra teresa john. ഇതെല്ലാം വ്യക്തമാക്കുന്നത് അവരുടെ മാധ്യമ പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള ഒരു റെയ്ഡായിരുന്നു ഇത് എന്നാണ് anavoor nagappan ഇപ്പോൾ വിമർശിക്കുന്നത്. ഇത് പല വിധത്തിൽ അവരോട് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി അവിടുത്തെ ഓഫീസ് സെക്രട്ടറി അടക്കമുള്ളവർ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. എന്നിട്ടും അവർ പിന്തിരിയാൻ തയ്യാറായില്ല. അവർക്ക് CPIM office പരിശോധിച്ചേ മടങ്ങൂ എന്നുള്ളൊരു വാശിയായിരുന്നു. അത് അവരുടെ വ്യക്തിപരമായ അജണ്ടയുടെ ഭാഗമായിട്ടായിരുന്നു ഇത്തരമൊരു പരിശോധന. ഒരു കാരണവശാലും ഇത്തരം കാര്യങ്ങൾ വെച്ചു പൊറുപ്പിക്കാനാവില്ല. ഇത് പ്രതിപക്ഷത്തിന് അവർ മനഃപൂർവ്വം കൊടുത്ത ഒരു വടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി നടത്തിയ അവരുടെ നിലപാടിനെ കേരളീയ സമൂഹം തിരിച്ചറിയണമെന്നും anavoor nagappan പറഞ്ഞു. നേരത്തെ SBT treasury bank ആക്രമണ കേസിലെ പ്രതികളെ പിടികൂടിയതും chaitra teresa john ആയിരുന്നു. പ്രതികൾ ഒളിവിൽ പോയപ്പോൾ NGO union office raid ചെയ്യാനും ചൈത്ര ശ്രമിച്ചിരുന്നു. കൂടാതെ BJPയുടെയും ശബരിമല കർമ്മസമിതിയുടെയും ഹർത്താലിനിടെയുണ്ടായ ആക്രമണങ്ങളിൽ chaitra teresa john കുറ്റക്കാർക്കെതിരെ കർശന നടപടിയാണ് എടുത്തത്. മാത്രമല്ല, മാധ്യമപ്രവർത്തകർക്ക് നേരെ ഉണ്ടായ ആക്രമണങ്ങളിലും പ്രതികളെ ഇവർ പിടികൂടിയിരുന്നു. ഇത്തരമൊരു പശ്ചാത്തലം ഉള്ള ആളാണ് DCPയുടെ താൽക്കാലിക ചുമതല വഹിച്ച chaitra teresa john. ഇവർക്കെതിരെയാണ് ഇപ്പോൾ anavoor nagappan അതിരൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.